Manjummel Boys എന്ന സിനിമ കണ്ടവർ ചിത്രത്തിലെ പോലീസ് സ്റ്റേഷൻ രംഗങ്ങൾ മറക്കില്ല. കാഴ്ചക്കാർക്ക് പോലും പോലീസുകാരോട് അത്രമാത്രം ദേഷ്യം തോന്നും. ചിത്രത്തിൽ തമിഴ്നാടൻ Vijay Muthu അവതരിപ്പിച്ച പോലീസ് കഥാപാത്രത്തെയും ആരും മറക്കാനിടയില്ല. മൂന്ന് പതിറ്റാണ്ടുകളിലേറെയായി Vijay Muthu തമിഴ് സിനിമകളിലുണ്ട്. പക്ഷേ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ചെറിയ ചെറിയ വേഷങ്ങളിൽ ഒതുങ്ങിയിരുന്നു Vijay Muthu എന്ന അഭിനേതാവ്. ഒടുവിലൊരു മലയാള സിനിമ വേണ്ടി വന്നു അദ്ദേഹത്തിനുള്ളിലെ നടനെ ലോകമറിയുവാനായി. ആ സന്തോഷം വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാനാകാതെ ഒരു അഭിമുഖത്തിനിടയിൽ Vijay Muthu വികാരാധീനനാകുന്നുണ്ട്. ആ വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പറയാനുള്ള വാക്കുകൾ പോലും വരാനാകാതെ Vijay മുത്തുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കാണാം. മഞ്ഞുമ്മൽ ബോയ്സും അതിലെ കഥാപാത്രങ്ങളും പ്രശംസകൾ ഏറ്റുവാങ്ങുന്നു. എന്തു തോന്നുന്നു എന്ന അവതാരകന്റെ ആദ്യ ചോദ്യത്തിൽ തന്നെ Vijay Muthu വികാരാധീനനാകുന്നത് കാണാം. മുപ്പത് വർഷത്തിൽ കൂടുതലായി തമിഴ് സിനിമകളിൽ അഭിനയിച്ചിട്ടും ലഭിക്കാത്ത വേഷവും അംഗീകാരവുമാണ് മഞ്ഞുമ്മൽ ബോയ്സിലൂടെ ലഭിച്ചതെന്ന് Vijay Muthu നിറകണ്ണുകളോടെ പറഞ്ഞു. ഈ മുപ്പത്തിരണ്ട് വർഷത്തിനിടെ തമിഴിൽ താൻ കാണാത്ത സംവിധായകരില്ല എന്നും ഒരുപാട് ആളുകളുടെ സിനിമകൾ താൻ ഇതിനോടകം തന്നെ അഭിനയിച്ചു കഴിഞ്ഞുവെന്നും Vijay Muthu പറയുന്നു. നല്ലൊരു വേഷത്തിനായി പലരോടും കെഞ്ചി ചോദിച്ചിട്ടുണ്ട്, ആരും തന്നില്ല, എവിടെ നിന്നും തനിക്ക് കിട്ടിയില്ല. ഇതിപ്പോൾ ഒരു മലയാളി സംവിധായകനാണ് തനിക്കൊരു നല്ല വേഷം തന്നത്. തന്നിലെ നടനെ അയാൾ വിശ്വസിച്ചുവെന്നും പണമല്ല ഒരു അഭിനേതാവ് എന്ന നിലയിൽ കിട്ടുന്ന അംഗീകാരമാണ് വലുതെന്നാണ് Vijay Muthu പറയുന്നത്. ഈ സിനിമയിലൂടെ പ്രേക്ഷകർ തന്നെ നല്ല നടനെന്ന് വിശേഷിപ്പിക്കുന്നുണ്ടെന്നാണ് Vijay Muthu കണ്ണീരോടെ പറയുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിൽ ക്രൂരനായ ഒരു തമിഴ്നാട് പോലീസായാണ് Vijay Muthu വേഷമിട്ടത്. തന്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ മനസ്സിൽ കയറിക്കൂടിയ സ്വപ്നമാണ് സിനിമയെന്നും അഭിമുഖത്തിൽ Vijay Muthu പറയുന്നുണ്ട്. എന്നും തന്റെ കുടുംബത്തോട് എത്രമാത്രം സ്നേഹമുണ്ടോ അതുപോലെയാണ് തനിക്ക് സിനിമയെന്നും Vijay Muthu പറയുന്നു. ഈ സിനിമ തന്നെയാണ് മക്കൾക്ക് ജീവിതവും പഠിപ്പും ഒക്കെ നൽകിയത്. പക്ഷേ സിനിമയിൽ നമുക്കൊരു സ്വപ്നമുണ്ടാകില്ലേ, അത് തേടിയാണ് സിനിമയിലേക്ക് വരുന്നത്. മുപ്പത്തിരണ്ട് വർഷമെടുത്തു അങ്ങനെ ഒരു നിമിഷം സംഭവിക്കാൻ. അതിനായി എത്രയോ കഷ്ടപ്പാടുകൾ സഹിച്ചു, വേദനകൾ സഹിച്ചു. പല സംവിധായകരും തന്നെ കളിയാക്കിയിട്ടുണ്ട്. അതൊന്നും പറയാൻ തനിക്കിപ്പോൾ വാക്കുകളില്ല. അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോഴേ താൻ ഇമോഷണൽ ആകുമെന്നും Vijay Muthu അഭിമുഖത്തിനിടെ പറയുന്നുണ്ട്. ചിത്രത്തിനായി ഓഡീഷൻ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഓഡീഷനൊന്നുമില്ലായിരുന്നുവെന്നും ഗണപതി വന്ന് തന്നെ നേരിൽ കണ്ട് സംസാരിച്ചുറപ്പിക്കുകയായിരുന്നുവെന്നും Vijay Muthu പറയുന്നു. നടൻ ഗണപതി തന്നെയായിരുന്നു ചിത്രത്തിന്റെ കാസ്റ്റിംഗ് ഡയറക്ടർ. പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു ഓരോ കഥാപാത്രത്തിന്റെയും. അതേസമയം യഥാർത്ഥ ഗുണ കേവ്സിനുള്ളിൽ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നോ എന്ന ചോദ്യവും വിജയ് മുത്തുവിനോട് ചോദിക്കുന്നുണ്ട്. കുറച്ചൊക്കെ ഉണ്ടായിരുന്നുവെന്നും ബാക്കി സെറ്റിട്ടത് കൊച്ചിയിലായിരുന്നുവെന്നും Vijay Muthu പറയുന്നു. സംവിധായകൻ ചിദംബരത്തിനും കാസ്റ്റിംഗ് ഡയറക്ടർ ഗണപതിക്കുമൊപ്പം സൗബിൻ ഷാഹിറിനും മറ്റു നിർമ്മാതാക്കൾക്കുമൊക്കെ താരം നന്ദിയും അറിയിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ സെറ്റിൽ തനിക്ക് നല്ല പെരുമാറ്റമാണ് എല്ലാവരിൽ നിന്ന് ലഭിച്ചതെന്നും Vijay Muthu കൂട്ടിച്ചേർത്തു. കാക്കമുട്ട എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ Vijay Muthu വിക്രം വേദ എന്ന സിനിമയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. സർപ്പാട്ട പരമ്പര, ജയിലർ എന്നീ സിനിമകളിലും ചെറിയ ചെറിയ വേഷങ്ങളിൽ Vijay Muthu അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഏറെ ശ്രദ്ധ നേടുന്നത് മഞ്ഞുമ്മൽ ബോയ്സിലെ പോലീസ് വേഷത്തിലൂടെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.